Hello, welcome back to my YouTube channel Gaayathri Kalluvila. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു സിമ്പിൾ നോ മേക്കപ്പ് ലുക്കാണ് കേട്ടോ. അപ്പം ആസ് you know, എനിക്കങ്ങനെ മേക്കപ്പിന്റെ കാര്യത്തിൽ വലിയ നോളജൊന്നുമില്ല. പക്ഷേ ഞാൻ തന്നെ ഒരുങ്ങുമ്പം ഞാൻ ഒരു മിനിമം ലെവൽ ഓഫ് ഗുഡ് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. സോ മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് മുടികളൊക്കെ പുറകിലോട്ട് എടുത്ത് വെക്കുക. പ്രത്യേകിച്ച് എന്റെ കൂട്ട് കേളി ഹെയറും പറഞ്ഞ അനുസരണയില്ലാത്ത മുടിയുള്ളവർ പ്രത്യേകിച്ച് വെക്കുക. സോ ആദ്യം തന്നെ ഞാൻ ഫേസിലൊന്നും ഇട്ടിട്ടില്ല, ലിപ് ബാം മാത്രമാണ് ഇട്ടിട്ടുള്ളത്. വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം. എന്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ച ഒരു ലിപ് ബാമായിരുന്നു ഇത് കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി എന്റെ ഗെറ്റ് റെഡി വിത്ത് മീ വീഡിയോയ്ക്കകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഷുഗർ പോപ്പിന്റെ ലിപ് ബാമാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. സോ അത് കഴിഞ്ഞിട്ട് ഞാൻ ഡയറക്റ്റായിട്ട് മോയ്സ്ചറൈസറാണ് ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും കുറച്ച് തോനെ മോയ്സ്ചറൈസർ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നെക്സ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ സൺസ്ക്രീനാണ്. സൺസ്ക്രീൻ വീടിനകത്താണെങ്കിലും നമ്മുടെ ആ ഒരു മേക്കപ്പ് ലുക്ക് കംപ്ലീറ്റ് ആവണം എന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ മസ്റ്റാണ്.
ഞാൻ ഉപയോഗിക്കുന്നത് കുറച്ച് ഗ്ലോവി എഫക്റ്റൊക്കെ ഉള്ളൊരു സൺസ്ക്രീനും കൂടാണ്. അപ്പം നമ്മൾ അതിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താ പറയുന്നത്, ഒരു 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 ഗ്ലോ, അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് ഫേസ് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ എന്നെ അറിയാവുന്നവർക്കറിയായിരിക്കും ഞാൻ ഐബ്രോസ് ചെയ്യാൻ വളരെ മോശമാണ്. പക്ഷെ ഞാനിപ്പം കുറച്ച് വീഡിയോസിലൊക്കെ കണ്ടിട്ട് കുറച്ച് പഠിച്ചിട്ടുണ്ട്. I don't know എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷെ വൃത്തികേടാവാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഐഷാഡോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ കണ്ണാണ് നമ്മുടെ ഫേസിന്റെ ഏറ്റവും അടിപൊളി ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു ഫീച്ചർ കേട്ടോ. അപ്പം ഐഷാഡോ ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളിടുന്ന ഡ്രസ്സും കൂടെ നിങ്ങളൊന്ന് പരിഗണിച്ചിട്ട് വേണം നിങ്ങൾ ഒരു ഐഷാഡോ ചൂസ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഇന്ന് കുറച്ചൊരു ലൈറ്റ് സാരി ആയതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ചെറിയൊരു ലൈറ്റ് ഷെയ്ഡ് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ നമ്മുടെ ആ ഐനോട് ചേർന്നിട്ടുള്ളൊരു ഇന്നർ കോർണറിൽ വൈറ്റ് അല്ലെങ്കിൽ കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഔട്ടർ ഏരിയയിലോട്ട് വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ബ്രൈറ്റായിട്ട് കുറച്ച് ഡാർക്കായിട്ടുള്ള കളറുകൾ ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഐലൈനറാണ് എഴുതുന്നത്. നോർമൽ നമ്മുടെ സാധാ ഐലൈനർ ഇല്ലേ, അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ എഴുതണം. ഞാൻ മുകളിൽ മാത്രം എഴുതുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ എന്റെ ഫേസിന്റെ കറക്റ്റ് ടോണിലുള്ളൊരു സെറ്റിംഗ് പൗഡർ ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് എന്റെ കണ്ണിന്റെ താഴെ മാത്രം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അപ്പം നമുക്ക് എന്താ പറയുന്നത്, ഫേസിനൊരു എന്താ പറയുന്നത്, ഒരു ഭയങ്കര എടുത്ത് നിൽക്കുന്ന പോലെ തോന്നും. മുഖം മുഴുവൻ ഇട്ടാൽ എനിക്കെന്തോ ഒരുമാതിരി പുട്ടിയടിച്ചതുപോലെ തോന്നാറുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിനെ ഏറ്റവും കൂടുതൽ നല്ലതാക്കുക അല്ലെങ്കിൽ ഒരു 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 ആ ഒരു ഗ്ലോ അത് കൊണ്ടുവരാൻ പറ്റുന്നത് നമ്മുടെ ലിപ്സ്റ്റിക്കിനാണ് കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്ക് ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ടോണും നോക്കി തന്നെ ചൂസ് ചെയ്യുക. കാരണം നമ്മുടെ സ്കിൻ ടോണിന് പറ്റാത്ത ഒരു ലിപ്സ്റ്റിക്ക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അത് ആക്ച്വലി വൃത്തികേടാക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ലൊരു ലിപ് ലൈനർ വാങ്ങിച്ചിട്ട് ഔട്ടർ ഏരിയ ഒന്ന് ഇത് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ലിപ് ലൈനർ ആദ്യം ഇട്ട് കൊടുത്തു. പക്ഷേ എന്താണെന്നറിയില്ല,
ഞാൻ ചെയ്തൊരു അബദ്ധമായിപ്പോയി കേട്ടോ. കാരണം ഞാൻ ആ ലിപ്സ്റ്റിക് പാലറ്റിൽ ഒരു കുറച്ചൊരു ഡസ്കി, ഒരു കുറച്ചൊരു ബ്രൈറ്റ് അല്ലാത്ത ഒരു ന്യൂഡ് ഷെയ്ഡാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, എന്താ പറയുന്നത്, നമ്മൾ ഈ കുറച്ച് നേരം AC-യിലൊക്കെ ഇങ്ങനെ തണുത്ത് വിറച്ചിരിക്കുമ്പോൾ നമ്മുടെ ചുണ്ടാവില്ലേ, അതുപോലെ ആയിപ്പോയി. ആക്ച്വലി നിങ്ങൾ ക്യാമറയിൽ കാണുന്നതിനേക്കാട്ടിലും കൂടുതൽ എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഫസ്റ്റ് ഇത് അടിച്ച് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ കൊള്ളാം, എനിക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നി. പക്ഷേ ഒന്നും കൂടെ ഞാൻ കണ്ണാടിയിൽ നോക്കിയപ്പോഴത്തേക്ക് ആക്ച്വലി അത് ഭയങ്കര ഒരു വൃത്തികെട്ട ഷെയ്ഡായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു കേട്ടോ. അപ്പം ഞാനെപ്പോഴും കുറച്ച് ബ്രൈറ്റായിട്ടുള്ള, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, അങ്ങനെയുള്ള ലിപ്സ്റ്റിക്കുകൾ ചൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്ക് പൊതുവേ എനിക്കിങ്ങനെ ന്യൂഡ് ഷെയ്ഡ്സ് ചേരാറുമില്ല, എനിക്കിഷ്ടമല്ല. നിങ്ങൾ കണ്ടിട്ട് പറയുമോ ലിപ്സ്റ്റിക്ക് എനിക്ക് ചേരുന്നുണ്ടോയെന്ന് കേട്ടോ. എനിക്ക് പേഴ്സണലി എനിക്ക് ആ കളർ ഇഷ്ടപ്പെട്ടില്ല. സത്യം പറഞ്ഞാൽ ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചില്ല കേട്ടോ അത് ഇത്രയും കൂതറയാവും എന്നുള്ളത്. കാരണം ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടു എന്ന് തന്നെ അറിയാൻ വയ്യായിരുന്നു. അപ്പം ലൈറ്റിംഗ് ഒന്ന് മാറ്റിയിട്ട് നോക്കിയപ്പം ജസ്റ്റ് ഒന്ന് അറിയാൻ പറ്റിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇതിനകത്ത് ജസ്റ്റ് ഒരു റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ അപ്പുറം അപ്പുറം ഇട്ട് കൊടുക്കുക, അപ്പം അത് ഏത് കളർ വരും എന്നറിയാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അതിട്ടപ്പോഴത്തേക്ക് രണ്ടും കൂടെ കൂടി ഒരു വേറൊരു കളറായി. അപ്പം നമ്മൾ അങ്ങനൊരു ഇങ്ങനെ രണ്ട് കളറുകൾ മിക്സ് ചെയ്താൽ ചിലപ്പം നല്ലൊരു കളർ കിട്ടണം എന്നില്ലല്ലോ. സോ ഞാൻ എന്ത് ചെയ്തു, ഞാനതങ്ങ് തുടച്ചു. ഈ മാഴ്സിൻ്റെ ലിപ്സ്റ്റിക്കിൽ എനിക്ക് ബാക്കിയെല്ലാം ഇഷ്ടമാണ്, പക്ഷേ ഇതൊട്ടും എന്താ പറയുന്നത് ട്രാൻസ്ഫർ പ്രൂഫ് അല്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാഞ്ഞു പോകും. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒന്നീന്ന് ലിപ് ലൈനർ ഇട്ടു. പക്ഷേ ലിപ് ലൈനർ ഇട്ടിട്ട് പോലും എന്താ പറയുന്നത്, നമ്മുടെ ഫേസിലെ ആ ചുണ്ടത്തിങ്ങനെ ഒരു എണ്ണ തേച്ച എഫക്റ്റ് ആയിപ്പോയി. പിന്നെ ഞാൻ അതൊക്കെ മാറ്റിയിട്ട് ജസ്റ്റ് വീണ്ടും എൻ്റെ റെഡ് ലിപ്സ്റ്റിക്ക് തന്നെ ഇട്ടു. സത്യം പറഞ്ഞാൽ അതിട്ടപ്പോഴാണ് എനിക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലായത്, മുമ്പ് എന്ത് കഷ്ടമായിരുന്നു എന്നുള്ളത് കേട്ടോ. കാരണം ലിപ്സ്റ്റിക്കിന് നമ്മുടെ ഫേസിൻ്റെ ഒരു ലുക്കിൽ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ.
ഇനിയാണ് എൻ്റെ ഫേവറേറ്റ് പാർട്ട് കേട്ടോ, അതായത് നമ്മുടെ പൊട്ട് കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പം എപ്പോഴും നിങ്ങളുടെ ഫേസിനനുസരിച്ചുള്ള പൊട്ടിൻ്റെ സൈസ് കണ്ടുപിടിക്കുക എന്നുള്ളതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ ഫേസിൻ്റെ ഷേപ്പ്, ഇടാൻ പോകുന്ന ഡ്രസ്സ്, അതുപോലെ തന്നെ നമ്മുടെ പിരികം എങ്ങനെ ഇരിക്കുന്നു, ഇതൊക്കെ വെച്ചിട്ട് വേണം നിങ്ങൾ പൊട്ട് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഒരു കല്ലിൻ്റെ പൊട്ടെടുത്തിട്ടിട്ട് ഞാൻ അതിട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ യെസ്, കാരണം ഡ്രസ്സും കൂടി ഇട്ട് വരുമ്പോൾ കൊള്ളാമായിരിക്കും എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വള അല്ലെങ്കിൽ കമ്മൽ. അപ്പം ഞാൻ ഉടുക്കാൻ പോകുന്ന സാരി എന്ന് പറഞ്ഞാൽ വൈറ്റ് കോമ്പിനേഷനിൽ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അപ്പം ഞാൻ കമ്മലായിട്ട് എടുത്തിരിക്കുന്നത് സെയിം
പിങ്ക്, ഒരു മജന്ത പിങ്ക് വരുന്ന ഒരു കമ്മലാണ്. ആരെങ്കിലുമൊക്കെ ഈ കമ്മൽ ഞാൻ ഇട്ട് കണ്ടിട്ടുണ്ടാവും. അപ്പം അതുപോലെ തന്നെ വളയും ഞാൻ എടുത്തിരിക്കുന്നത് സെയിം കളറിലുള്ള വളയാണ്. ഇത് നിങ്ങളിങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വളയിടാം കേട്ടോ. എന്ന് വെച്ചാൽ മാച്ച് ആൻഡ് മിക്സൊക്കെ ചെയ്തിടില്ലേ, എങ്ങനെ വേണേലും ഇടാം. അവസാനം വരുമ്പം കുറച്ച് ഭംഗിയായി ഇരുന്നാൽ മതി. ഇന്ന് ഞാൻ മുടിയിലൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് ബ്രഷ് പോലും ഞാൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് ആ മുടി അങ്ങനെ കുളിച്ചിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിലൊരു നാച്ചുറാലിറ്റി ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. That is why. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞതിന്റെ കൂട്ട് തന്നെ വള ആ സെയിം കളർ തന്നെയാണ്. ഒരു പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, കുറച്ചും കൂടെ ഒരു പിങ്കിനെക്കാട്ടിൽ പ്ലസ് മുമ്പിലോട്ട് നിൽക്കുന്ന ഒരു ബ്രൈറ്റർ ഷെയ്ഡാണ്. സോ നമുക്കിനി സാരി എടുത്തിട്ട് കാണാം. ഹലോ, അപ്പം ഞാൻ സാരിയൊക്കെ ഉടുത്തിട്ട് വന്നിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം സാരി ഉടുത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓക്കെ ഞാൻ ഒരുങ്ങിയത് കൊള്ളാം എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. പ്രത്യേകിച്ച് നമ്മൾ ലൈറ്റിംഗ് സെറ്റപ്പിന്റെയൊക്കെ കീഴിലിരിക്കുമ്പോഴത്തേക്ക് നമ്മളെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയായിരിക്കുമല്ലോ. അപ്പം എനിക്ക് അമ്മയുടെ സാരികളിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സാരി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഒരുങ്ങി കഴിഞ്ഞാൽ എന്റെ അടുത്ത ഇതെന്ന് പറഞ്ഞാൽ ഒത്തിരി ഫോട്ടോ എടുക്കുക, ഒത്തിരി വീഡിയോസ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ടാറ്റാ.